ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, മലയാളികൾക്ക് പൊതുവെ പരിചയമില്ലാത്ത ഒരു വിശുദ്ധയാണ് വിശുദ്ധ ജോസഫൈൻ ബക്കീത്ത. പക്ഷേ തിരുസഭയുടെ ചരിത്രത്തിലെ ക്ഷമയുടെ ഏറ്റവും വലിയ മാതൃകയായി ചൂണ്ടിക്കാണിക്കുന്ന വിശുദ്ധരിൽ ഒരാളാണ് അവൾ. ഒരു അടിമപ്പെണ്ണായിരുന്നപ്പോൾ ഉഴവുചാൽ കീറുന്ന പോലെ ക്രൂരമർദ്ദനത്തിൽ തന്റെ ദേഹമെങ്ങും ചോര വരുത്തിയിരുന്നവരോട് അവൾക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞു. അവൾ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എന്നെ കടത്തിക്കൊണ്ടുപോയ അടിമ കച്ചവടക്കാരെ പീഡിപ്പിച്ചവരെ പോലും ഞാൻ കണ്ടുമുട്ടിയാൽ ഞാൻ മുട്ടുകുത്തി അവരുടെ കൈകൾ ചുംബിക്കും. കാരണം അത് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാനൊരു ക്രിസ്ത്യാനിയോ വിശ്വാസിയോ ആയിട്ടുണ്ടാവില്ലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ സുഡാനിൽ ജനിച്ച ബക്കീത്ത അവളെ ഏഴു വയസ്സുള്ളപ്പോൾ അടിമ കച്ചവടക്കാർ തട്ടിയെടുത്ത് അവിടെ നിന്ന് തൊള്ളായിരത്തി അറുപത് കിലോമീറ്ററോളം ദൂരെ നടത്തിക്കൊണ്ടുപോയി. ഒരു ചെരുപ്പ് പോലും ഇടാതെ ഒരു കൊച്ചു പെൺകുട്ടിയെ നടത്തിക്കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോഴേക്കും പലവട്ടം വിൽക്കലുകളും കൈമാറ്റവും ഒക്കെ നടന്നു. ശാരീരികമായും മാനസികമായും കടുത്ത പീഡനങ്ങളും അപമാനങ്ങളുമാണ് കടിച്ചു നടക്കേണ്ട ആ പ്രായത്തിൽ അവൾക്ക് നേരിടേണ്ടി വന്നത്. അവളെ പിന്നീട് വാങ്ങിച്ചത് ഒരു ടർക്കിഷ് ജനറലായിരുന്നു. ആ കാലഘട്ടത്തെക്കുറിച്ച് പിന്നീട് ബത്തീ ബക്കീത്ത പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ആ വീട്ടിൽ നിന്ന കൊല്ലങ്ങളിൽ ഏതെങ്കിലും ഒരു മുറിവോ ചതവോ ഇല്ലാത്ത ഒരു ദിവസം പോലും എന്റെ എന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. ചാട്ടവാറേറ്റുകൊണ്ടുള്ള ഒരു മുറിവ് കരിയുമ്പോഴേക്കും അടുത്ത ഒരു മുറിവ് എന്നിലേക്ക് തരുമായിരുന്നു. അതിലേറ്റവും ഭയാനകമായ ഒരു കാര്യം അവൾ പിന്നീട് രേഖപ്പെടുത്തിയത്, സുഡാനിൽ അന്നത്തെ കാലത്ത് അടിമകളെ പച്ച കുത്താൻ ചെയ്തിരുന്നത് പോലെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാക്കിയതാണ്. ഉരുപിടിച്ച ചാട്ടവാറുമായി യജമാനത്തി നോക്കിക്കൊണ്ട് നിൽക്കെ താനിമാവ് കൊണ്ട് ബക്കീത്തയുടെ ശരീരത്തിൽ ആകെ അടയാളമിട്ട് ബ്ലേഡ് കൊണ്ട് ആഴത്തിൽ അവിടമെല്ലാം വരഞ്ഞു കീറി. മുറിവിന്റെ പാട് മാഞ്ഞു പോകാതിരിക്കാനായി അതിലെല്ലാം ഉപ്പ് പുരട്ടി. നൂറ്റി പതിനാല് പാടുകളാണ് അവളുടെ ശരീരത്തിൽ ഈ പ്രവൃത്തി അവശേഷിപ്പിച്ചത്. അവസാനം സുഡാന്റെ തലസ്ഥാനമായ ഖാർത്തൂമിൽ വെച്ച് ഇറ്റാലിയൻ വൈസ് കോൺസുലായ കസ്റ്റിലോ ലിഞ്ഞാനി എന്ന വ്യക്തി അവളെ വാങ്ങി. ഇറ്റലിയിലെ ജനീവയിലെത്തിയപ്പോൾ മിഷേലിയുടെ അപേക്ഷ പ്രകാരം അവളെ അവരുടെ വീട്ടിൽ നിർത്തി. അവർക്കുണ്ടായ മിമ്മിന എന്ന മകളെയും നോക്കി അവിടെ കഴിയവേ അവളുടെ യജമാനത്തിക്ക് ഭർത്താവിന്റെ ഹോട്ടൽ പണിയുന്നിടത്തേക്ക് കുറെ കാലത്തേക്ക് പോകേണ്ടി വന്നു. ബക്കീത്തയെയും അതേപോലെ അവരുടെ മറ്റ് ആ സ്ത്രീയുടെ മകളെയും ഇറ്റലിയിൽ കനേസിയൻ സിസ്റ്റേഴ്സ് നടത്തിയിരുന്ന അവരുടെ സംരക്ഷണയിൽ നടത്തിയിരുന്ന ഒരു ഹോസ്റ്റലിൽ നിർത്തിയിട്ട് അവർ പോയി. ആ കന്യാസ്ത്രീകളിൽ നിന്ന് ബക്കീത്ത താൻ ചെറുപ്പം മുതൽ ഉള്ളിൽ അനുഭവിച്ചിരുന്ന എന്നാൽ തിരിച്ചറിയാതിരുന്ന ദൈവത്തെ അറിഞ്ഞു. അവിടെ വെച്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ജനുവരി ഒൻപതിന് ബക്കീത്തയ്ക്ക് ഇരുപത്തിയൊന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ കത്തോലിക്കാ സഭയെ ആശ്ലേഷിച്ച് മാമോദീസ, സ്ഥൈര്യലേപനം, പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം എന്നിവ നടന്നു. അതിനുശേഷം ദൈവം അവളെ സമർപ്പിത ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നതായി അവൾക്ക് അനുഭവപ്പെട്ടു. അവളുടെ അപേക്ഷ പ്രകാരം മഠത്തിൽ അവൾ സ്വീകരിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ ഏഴിന് നൊവിഷ്യലിൽ പ്രവേശിച്ച ബക്കീത്ത ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ഡിസംബർ എട്ടിന് നിത്യവ്രത വാഗ്ദാനം നടത്തി. അടുത്ത അൻപത് കൊല്ലത്തേക്ക് ഊയുടെ പുത്രിമാരിൽ ഒരുവളായി കനേഷ്യൻ സഭയ്ക്ക് ഒരു നിധിയായി അവൾ അവിടെ താമസിച്ചു. തന്നെ പീഡിപ്പിച്ച എല്ലാ ഭൗതിക യജമാനന്മാരോടും അവൾ ക്ഷമിച്ചു. അവരുടെ എളിമ, ലാളിത്യം, നിഷ്കളങ്കത, വിശാലമായ ചിരി എന്നിവയൊക്കെ എല്ലാവരുടെയും ഹൃദയം കവർന്നു. അവരുടെ മധുരമായ പെരുമാറ്റം, വൈശിഷ്ട്യമായ നന്മ, ദൈവം എല്ലാവരാലും അറിയപ്പെടണമെന്ന ആഴമേറിയ അവരുടെ ആഗ്രഹം, ഇതൊക്കെ അവരെല്ലാം തിരിച്ചറിഞ്ഞു. അവൾ എപ്പോഴും പറയുമായിരുന്നു, നല്ലവരായിരിക്കുക, ദൈവത്തെ സ്നേഹിക്കുക, അവിടുത്തെ അറിയാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവത്തെ അറിയാൻ സാധിക്കുക എന്നത് എത്രയോ വലിയ അനുഗ്രഹമാണ്. അവള് മുമ്പുണ്ടായിരുന്ന അവളെ പീഡിപ്പിച്ച യജമാനന്മാരെയൊക്കെ സ്നേഹത്തോടെയാണ് ഇപ്പോഴും ഓർത്തുകൊണ്ടിരുന്നത്. അവൾ പറഞ്ഞ ന്യായം ഇങ്ങനെയാണ്: അവർക്കാർക്കും ക്രിസ്തുവിനെ അറിയില്ലല്ലോ, അതുകൊണ്ടാണ് അവരെന്നോട് ക്രൂരമായി ക്രൂരമായി പെരുമാറിയത്. അതുകൊണ്ട് ഞാൻ അവരോട് ക്ഷമിക്കുന്നു, പൂർണ്ണമായിട്ട് ക്ഷമിക്കുന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. വർഷങ്ങൾ കടന്നു പോകുമ്പോൾ അവളുടെ ജീവിതത്തിൽ അസുഖങ്ങളും വേദനകളും ഒക്കെ ഉണ്ടായി. പക്ഷേ വളരെ സ്നേഹത്തോടെ പുഞ്ചിരിയോടെയാണ് അവളെല്ലാ സങ്കടങ്ങളെയും നേരിട്ടത്. അവളെപ്പോഴും അങ്ങനെ അവള് പരിശുദ്ധ അമ്മയോട് വലിയ ഭക്തിയുള്ളവളായി മാറി. പരിശുദ്ധ കന്യകയെ അമ്മയായി ലഭിക്കുന്നതിനേക്കാൾ മനോഹരമായി എന്താണുള്ളത് എന്ന് അവൾ എപ്പോഴും പറയുമായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി എട്ടാം തീയതി അവളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ, ഈ ലോകത്തിൽ നിന്ന് കൊണ്ടുപോകാൻ, സ്വർഗത്തിലേക്ക് അവളെ എടുക്കുവാൻ പരിശുദ്ധ അമ്മ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മെയ് പതിനേഴിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ അവളെ വാഴ്ത്തപ്പെട്ടവളാക്കി. അതേ മാർപ്പാപ്പ തന്നെ രണ്ടായിരം ഒക്ടോബർ ഒന്നിന് വിശുദ്ധയായി ഉയർത്തി. ഏൽപ്പിക്കപ്പെട്ട എല്ലാ വേദനകളും മുറിവുകളും ക്ഷമിച്ച് സ്നേഹം നിറച്ച് ക്ഷമയുടെ മധ്യസ്ഥയായി അൾത്താരയിൽ സ്ഥാനം പിടിച്ച ആ വിശുദ്ധ ആ വിശുദ്ധ എല്ലാ കാലത്തും നമുക്കൊരു മാതൃകയാണ്. പ്രത്യേകിച്ച് ക്ഷമയുടെ, വിശുദ്ധിയുടെ, എളിമയുടെ മാതൃക. അതേപോലെ വിശുദ്ധയുടെ മാധ്യസ്ഥം എല്ലാവർക്കും വേണ്ടി ഞാൻ യാചിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.